ഇൻഫോപാർക്ക് റോഡിൽ പോത്തുകളുടെ വിളയാട്ടം.
3:15.
ഇത് ചിറ്റേത്തുകര ഭാഗത്തുള്ള അറവുശാലകളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളാണ്. ഈ പോത്തുകൾ ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേ ഉൾപ്പെടെ സീപോർട്ട് എയർപോർട്ട് റോഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ വിലസുകയാണ്. നിരവധി ടൂ വീലർ യാത്രക്കാരാണ് അപകടത്തിൽപ്പെടുന്നത്. ഈ സീപോർട്ട് എയർപോർട്ട് റോഡ്, അതുപോലെ തന്നെ ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേ, ഇവിടെ ഒന്നും കൃത്യമായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളില്ല. ഈ പോത്തുകൾ നിൽക്കുന്നത് മിക്കവാറും ആളുകൾക്ക് അത് കാണാൻ സാധിക്കാത്തതുകൊണ്ട് ഈ പോത്തിൽ ഇടിക്കാറുണ്ട്. വെളുപ്പിന് 3, 3:15-ഓട് കൂടിയാണ് ഈ കഴിഞ്ഞ ദിവസം സീപോർട്ട് എയർപോർട്ട് റോഡിൽ പോത്തിൽ ഒരു ടൂ വീലർ ഇടിച്ച് ആള് മരണപ്പെട്ടത്. ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പോത്ത് ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയിൽ വിലസുന്നത് ഈ പറഞ്ഞ സമയത്ത് തന്നെയാണ്, വെളുപ്പിന് 3:15-ഓടുകൂടി. ഇപ്പോൾ 3 മണി 4 മണി ആ ഒരു സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ പോത്ത് ഈ റോഡുകളിൽ വിലസുന്നത്. ഇൻഫോ പാർക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നമുക്കറിയാം 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ആളുകളാണ്. ജോലി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അപകടത്തിൽപ്പെടുന്നത് ഇവിടെ പതിവാണ്. ഇതുപോലെ അലഞ്ഞു നടക്കുന്ന പോത്തുകളെ തൃക്കാക്കര നഗരസഭയാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ പോത്തുകളെ പിടിച്ചു കെട്ടേണ്ടതും ഈ ഉടമകൾക്കെതിരെ ഫൈൻ ഈടാക്കുന്ന നടപടിക്രമങ്ങളൊക്കെ നടത്തേണ്ടത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. പക്ഷേ ഇതൊന്നും നടത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം നഗരസഭയ്ക്കോ നഗരസഭ ഉദ്യോഗസ്ഥർക്കോ ജനപ്രതിനിധികൾക്കോ ഒന്നും നഷ്ടപ്പെടാനില്ല. ആ കുടുംബത്തിന് നഷ്ടപ്പെട്ട ആ ഒരാളുടെ ജീവൻ തിരിച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായും ഇതുപോലെയുള്ള ഈ അപകട സാധ്യതകൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ 24.